ഇന്നത്തെ നമ്മളുടെ വീഡിയോ തുടങ്ങുന്നത് രണ്ട് ഫോട്ടോകളിൽ നിന്നാണ്. ആ രണ്ട് ഫോട്ടോകളിൽ ഒന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയുടെ പാർലമെന്റായ അമേരിക്കൻ കോൺഗ്രസിന് അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം. രണ്ടാമത്തെ ഫോട്ടോ എന്ന് പറയുന്നത് നമ്മളുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിനെ ഈ മാസം ആദ്യം കണ്ട ഒരു ഫോട്ടോയാണ്. ഈ രണ്ട് ഫോട്ടോയും എടുത്ത് ഈ വീഡിയോ തുടങ്ങാനുള്ള കാര്യം എന്ന് പറയുന്നത് അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിനെയും ഒപ്പം യൂറോപ്പിലെ അമേരിക്കയുടെ അലൈസ് ആയിട്ടുള്ള കൺട്രീസിന്റെയും ഡബിൾ സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ ഇരട്ടത്താപ്പ് കാണിക്കാനാണ്. ബെഞ്ചമിൻ നെതന്യാഹു നടത്തുന്നത് യുദ്ധമാണ്, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നടത്തുന്നതും യുദ്ധമാണ്. ഈ രണ്ട് യുദ്ധങ്ങൾക്കും കാരണമുണ്ട്. കാരണം തീർച്ചയായിട്ടും അവർക്ക് അവരവരുടേതായ കാരണങ്ങളുണ്ട്. ഇസ്രായേലിനെ ഹമാസ് അറ്റാക്ക് ചെയ്തു. ഏതാണ്ട് 1200-ഓളം ഇസ്രായേലുകൾ കൊല്ലപ്പെട്ടു. നൂറുകണക്കിന് ഇസ്രായേലുകളെ അവർ ബന്ദികളായിട്ട് പിടിച്ചു വെച്ചു. അപ്പൊ തീർച്ചയായിട്ടും ഇസ്രായേലിന് പ്രതിരോധിക്കാനും തിരിച്ചടിക്കാനുമുള്ള അവകാശമുണ്ട്. അത് ഇന്ത്യ ആണെങ്കിലും അങ്ങനെ ചെയ്യും. പക്ഷേ ഇന്ത്യ യുദ്ധങ്ങൾ നടത്തിയിട്ടുണ്ട്, അന്താരാഷ്ട്ര മര്യാദകൾ പാലിച്ചിട്ടുണ്ട്. യുദ്ധത്തിൽ പാലിക്കേണ്ട എല്ലാ മര്യാദകളും പാലിച്ചുകൊണ്ടാണ് നമ്മൾ യുദ്ധം ചെയ്തത്. അതുകൊണ്ട് തന്നെ ലോകാഭിപ്രായം എപ്പോഴും യുദ്ധങ്ങളിൽ പോലും ഇന്ത്യക്ക് അനുകൂലമായിരുന്നു. മിക്ക രാജ്യങ്ങൾ യുദ്ധം ചെയ്യുമ്പോഴും അത്തരത്തിൽ തന്നെയായിരിക്കും സംഭവിക്കുക. പക്ഷേ ഇസ്രായേൽ ചെയ്ത യുദ്ധത്തിന്റെ പ്രശ്നം എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള വംശഹത്യ ആണ് ഹമാസിനെ അറ്റാക്ക് ചെയ്യുന്നുള്ള പേരിൽ ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. പതിനായിരക്കണക്കിന് പിഞ്ചു കുട്ടികളും സ്ത്രീകളും മരിക്കുന്നു. ഒപ്പം അവിടുത്തെ ആൾക്കാർക്കെല്ലാം വീടുകൾ നഷ്ടപ്പെടുന്നു. അവർ അവരുടെ സ്വന്തം വാസസ്ഥലങ്ങളിൽ നിന്ന് ഡിസ്പ്ലേസ്ഡ് ആവുന്നു. ഒരു രാജ്യം മുഴുവനും, ഒരു പ്രദേശം മുഴുവനും പട്ടിണിയിലാവുന്നു. ഗാസ എന്ന പ്രദേശം മുഴുവനും പട്ടിണിയിലാവുന്നു. അന്താരാഷ്ട്ര കോടതികൾ ഇസ്രായേലിനെ വിമർശിക്കുന്നു മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പേരിൽ, UN വിമർശിക്കുന്നു. പക്ഷേ അതേ ബെഞ്ചമിൻ നെതന്യാഹു, ആ യുദ്ധത്തിന് കാരണമായി, ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായ ബെഞ്ചമിൻ നെതന്യാഹുവിനെ അമേരിക്കയിലേക്ക് ക്ഷണിച്ചു വരുത്തി അമേരിക്കൻ പാർലമെന്റായ അമേരിക്കൻ കോൺഗ്രസിൽ അഡ്രസ് ചെയ്ത് സംസാരിക്കാൻ അനുവദിക്കുകയും അദ്ദേഹം സംസാരിക്കുന്ന സമയത്ത് ഓരോ വാക്കുകൾക്കും അമേരിക്കയിലെ കോൺഗ്രസ്മാൻ, ഇന്ത്യയുടെ MP-മാർക്ക് തുല്യമാണ് കോൺഗ്രസ്മാൻ, അവരെ എണീച്ച് നിന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന വീഡിയോകളാണ് ഞാൻ കണ്ടത്. അതേസമയത്ത് ഇതേപോലൊരു കാരണമുണ്ടായിട്ടാണ് വ്ളാഡിമിർ പുടിൻ യുക്രൈനെ ആക്രമിക്കുന്നത്. വ്ളാഡിമിർ പുടിൻ യുക്രൈൻ ആക്രമിക്കാനുള്ള കാരണം വളരെ പെട്ടെന്ന് ഞാൻ പറയാം. അതായത് സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന ഒരു രാജ്യം ഉണ്ടായിരിക്കുന്ന സമയത്ത് അതിലുണ്ടായിരുന്ന കുറെ രാജ്യങ്ങളുണ്ട്. ഇപ്പൊ രാജ്യങ്ങളാണ്, അന്ന് സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന കുറെ പ്രദേശങ്ങൾ. സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ കസാക്കിസ്ഥാനും ഉസ്ബെക്കിസ്ഥാനും താജിക്കിസ്ഥാനും കിർഗിസ്ഥാനും യുക്രൈനും ഒക്കെ ആയിട്ട് അവർ മാറി. അവർ മിക്കവരും റഷ്യയുടെ അതിർത്തി പ്രദേശങ്ങളിൽ തന്നെയാണ് ഉള്ളത്. ഈ സോവിയറ്റ് യൂണിയൻ തകർന്നതിന് ശേഷവും അവർ റഷ്യയെ അവരുടെ ഒരു വലിയേട്ടൻ സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് റഷ്യയോട് വളരെ നല്ല ഒരു ബന്ധം പുലർത്തി പോന്നു. യുക്രൈനിലും അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷേ 2010 തൊട്ട് 13 വരെയുള്ള കാലഘട്ടത്തിൽ അമേരിക്കയും യൂറോപ്പും ചേർന്ന് യുക്രൈനിൽ റഷ്യ അനുകൂലിയായ ഗവൺമെന്റിനെ ഇല്ലാതാക്കുകയും റഷ്യ വിരുദ്ധമായ ഒരു ഗവൺമെന്റിനെ സൃഷ്ടിക്കുകയും ചെയ്തു.
അപ്പോൾ വ്ളാഡിമിർ പുടിന് മനസ്സിലായി അമേരിക്ക ഉൾപ്പെടുന്ന നാറ്റോ സഖ്യ രാജ്യങ്ങൾ റഷ്യയുടെ അതിർത്തിയായ യുക്രൈനിലേക്ക് വരും, യുക്രൈൻ നാറ്റോയിൽ ചേരാനും സാധ്യതയുണ്ടെന്ന്. അപ്പോൾ അതിനെതിരെ റഷ്യ ശക്തമായ വാർണിംഗ് കൊടുത്തിട്ടും യുക്രൈൻ അത് കണക്കാക്കാതെ മുന്നോട്ട് പോയപ്പോഴാണ് റഷ്യക്ക് അവർ അറ്റാക്ക് ചെയ്യേണ്ടി വരുന്നത്. തീർച്ചയായിട്ടും ആ യുദ്ധവും തെറ്റ് തന്നെയാണ്. പക്ഷേ ഇസ്രായേൽ ഹമാസിനെ എതിരെ എന്നുള്ള പേരിൽ ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പുടിൻ നടത്തിയ യുദ്ധം എത്രയോ ലിമിറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം മാത്രമേ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൂ. ലോകത്ത് ഇൻഫ്ലേഷൻ പോലെ ഫുഡ് സെക്യൂരിറ്റി പോലുള്ള പ്രശ്നങ്ങളൊക്കെ അത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എങ്കിലും യുക്രൈൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അകത്ത് വളരെ കുറച്ച് ആൾക്കാരെ ഈ നമ്മളുടെ പലസ്തീനികളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മരിച്ചിട്ടുള്ളൂ. അതുപോലെ വരുന്ന മറ്റ് നാശങ്ങളും എല്ലാം ഈ നമ്മളുടെ പലസ്തീനുമായിട്ട് അല്ലെങ്കിൽ ഗാസയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറവാണെന്ന് പറയേണ്ടി വരും. അപ്പോൾ രണ്ടും യുദ്ധം തന്നെയാണ്, രണ്ടും മനുഷ്യരാശിക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള തെറ്റുകൾ തന്നെയാണ്. പക്ഷേ ഇനി എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്, എന്തുകൊണ്ട് അമേരിക്ക ഈ ബെഞ്ചമിൻ നെതന്യാഹുവിനെ അമേരിക്കയിലേക്ക് ക്ഷണിച്ചു വരുത്തി അവിടുത്തെ പാർലമെന്റിൽ ഒരു വിശിഷ്ട അതിഥിയായിട്ട് പ്രസംഗിക്കാൻ അനുവദിക്കുകയും ആ പ്രസംഗത്തിലെ ഓരോ വാക്കുകൾക്കും കരഘോഷം മുഴക്കുകയും ചെയ്യുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ത്യയുടെ വർഷങ്ങളായിട്ടുള്ള ട്രൂ ഫ്രണ്ടായ റഷ്യയിലേക്ക് പോവുകയും റഷ്യൻ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിന് ഹസ്തദാനം കൊടുക്കുകയും ചെയ്യുമ്പോൾ അമേരിക്ക അതിനെ ശക്തമായി വിമർശിക്കുന്നത്. ഇതാണ് ഇരട്ടത്താപ്പെന്ന് പറയുന്നത്. ഇനി ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. നെഹ്റുവിന്റെ കാലഘട്ടം മുതൽ റഷ്യയാണ് ഇന്ത്യയുടെ ഏറ്റവും മികച്ച സുഹൃത്തെന്ന് പറയുന്നത്. അത് എല്ലാ കാലത്തും അങ്ങനെ തന്നെ തുടർന്നു. 1971 ബംഗ്ലാദേശിനെ സൃഷ്ടിക്കാൻ വേണ്ടി ഇന്ദിരാഗാന്ധിയും കൂടെ ചേർന്ന് നടത്തിയ ആ ഒരു ഇന്ത്യ പാകിസ്ഥാൻ വാറിൽ ഇന്ത്യയെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അമേരിക്കയുടെ 7th fleet എന്നറിയപ്പെടുന്ന 7ാം കപ്പൽപ്പടയെ ഇന്ത്യക്ക് നേരെ അയക്കാൻ അമേരിക്ക തുടങ്ങുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. അന്ന് ഇന്ത്യയെ പ്രൊട്ടക്ട് ചെയ്യാൻ സോവിയറ്റ് യൂണിയൻ അവരുടെ കപ്പൽപ്പടയെ അയക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ അമേരിക്ക പിന്തിരിഞ്ഞോടിയത്. അത്തരത്തിൽ എല്ലാ കാലത്തും ഇന്ത്യയുടെ ഏറ്റവും വലിയ ഡിഫൻസ് സപ്ലയർ, ഇന്ത്യയുടെ ആയുധങ്ങളെല്ലാം സപ്ലൈ ചെയ്യുന്നവരാണ്. ഇന്ത്യക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ ഓയിൽ വിൽക്കുന്നവരാണ്. ആ ഓയിൽ വിൽക്കുന്ന കാര്യത്തിലേക്കൊക്കെ നമ്മൾ പിന്നീട് വരാം. അപ്പം ആ രീതിയിൽ ഇന്ത്യക്ക് എല്ലാ കാലത്തും ഇന്ത്യയുടെ ഏറ്റവും വലിയ സുഹൃത്താണ് റഷ്യ എന്ന് പറയുന്നത്. അപ്പൊ റഷ്യയുമായിട്ട് മികച്ച ബന്ധം, റഷ്യയുമായിട്ട് എതിരെ ഇനിയിപ്പോ നാളെ പാകിസ്ഥാനുമായിട്ട് ആയിക്കോട്ടെ, അത് അങ്ങനെ ചെയ്യാനുള്ള അവകാശം ഇന്ത്യക്കുണ്ട്. കാര്യം ഇന്ത്യ ഒരു പരമാധികാര രാജ്യമാണ്. അമേരിക്കയോ അല്ലെങ്കിൽ ഏതെങ്കിലും വെസ്റ്റേൺ രാജ്യങ്ങളോ പറയുന്നത് കേട്ട് അവരുടെ അഭിപ്രായങ്ങൾ കേട്ടല്ല ഇന്ത്യയുടെ നയതന്ത്രപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടത്. ആ ശക്തമായ മെസ്സേജും ഇന്ത്യ ഇപ്പോൾ അമേരിക്കയ്ക്ക് നൽകി. ഈ റഷ്യയിലേക്കുള്ള മോഡിയുടെ വിസിറ്റ്, പുടിനുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ സൗഹൃദ പ്രകടനം, അതിന്റെ പേരിൽ അമേരിക്കയുടെ വിദേശകാര്യ വകുപ്പ്, അതുപോലെ അമേരിക്കയുടെ അംബാസഡർ ടു ഇന്ത്യയായ എറിക് ഗാർസെറ്റി, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ വളരെ ശക്തമായ ഭാഷയിലാണ് ഇന്ത്യയെ അപലപിച്ചത്. അതിന് ശക്തമായ മറുപടി ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം കഴിഞ്ഞ ആഴ്ച കൊടുത്തു. നമ്മൾ പച്ച മലയാളത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ പോടാ പുല്ലേ എന്നുള്ള രീതിയിലുള്ള ഇതാണ് കൊടുത്തത്. പക്ഷേ കുറച്ചുകൂടെ നയതന്ത്രപരമായിട്ട് വൃത്തിയുള്ള ലാംഗ്വേജ് ഉപയോഗിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഇനി നമുക്ക് റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള പഴയ ബന്ധങ്ങൾ അവിടെ നിൽക്കട്ടെ, ഇന്നത്തെ കാലഘട്ടത്തിൽ റഷ്യ എന്തുകൊണ്ടാണ് ഇന്ത്യക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആകുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. നമ്മളുടെ ഈ യുക്രൈൻ റഷ്യ യുദ്ധം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം കഴിഞ്ഞ 2 വർഷമായിട്ട് ഇന്ത്യ റഷ്യയുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു ചെറിയ ഒരു പിന്നോക്കം പോയി. പിന്നോക്കം പോയതല്ല, യഥാർത്ഥത്തിൽ ഇന്ത്യ നിരീക്ഷിക്കുകയായിരുന്നു. കഴിഞ്ഞ 2 വർഷം കൊണ്ട് റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ ആ ഒരു വേളയിൽ ലോകം റഷ്യയെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, ആ യുദ്ധത്തിന്റെ പോക്ക് എങ്ങനെയാണെന്നൊക്കെ. തുടക്കത്തിൽ റഷ്യക്ക് കുറെ തിരിച്ചടികളുണ്ടായി. അവർ വളരെ ശക്തിയുള്ള ഒരു രാജ്യം ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് യുദ്ധം തീർക്കുമെന്നാണ് കരുതുന്നത്. പക്ഷെ അങ്ങനെ അല്ല സംഭവിച്ചത്. കുറെ റഷ്യൻ പട്ടാളക്കാർക്ക് അവിടെ കൊല്ലപ്പെടുന്നു. വിചാരിച്ച രീതിയിലുള്ള മുന്നേറ്റം എന്നും അവർക്ക് ഉണ്ടായില്ല. പക്ഷെ അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ യുക്രൈൻ എന്ന് പറയുന്ന രാജ്യത്തിന് വളരെ ശക്തമായിട്ടുള്ള പിന്തുണ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിൽ നിന്നും കിട്ടിയത് കൊണ്ട് അവർക്ക് അവിടുത്തെ വളരെ സാങ്കേതികമായിട്ട് മികച്ചു നിൽക്കുന്ന ആയുധങ്ങളൊക്കെ കിട്ടിയത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റിയത്. പക്ഷേ ഈ അടുത്ത കാലത്തായി റഷ്യക്ക് വളരെ വലിയ മുന്നേറ്റമാണ് അവിടെ ഉണ്ടാകുന്നത്. പല പ്രദേശങ്ങളും റഷ്യ പിടിച്ചെടുക്കുകയും റഷ്യയുടെ കയ്യിൽ മുന്നേ ഉണ്ടായിരുന്ന കുറേ പ്രദേശങ്ങളുണ്ട്. റഷ്യയോട് ഇഷ്ടം കൊണ്ട് യുക്രൈൻ്റെ ചില പ്രദേശങ്ങൾ മുന്നേ റഷ്യയോട് സ്വയം ചേർന്നിരുന്നു, അവർ അറ്റാക്കൊന്നും ചെയ്യാതെ തന്നെ. ആ പ്രദേശങ്ങളിലെല്ലാം റഷ്യയുടെ പൊസിഷൻ കൂടുതൽ ശക്തമാക്കാൻ അവർക്ക് കഴിഞ്ഞു. ഇതൊക്കെ മനസ്സിലാക്കിയപ്പോൾ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ചേർന്ന് ഈ ഇടയ്ക്ക് ഒരു സമാധാന എഗ്രിമെന്റ് ഉണ്ടാക്കുന്നതിന് മുന്നോടിയായിട്ട് ഒരു സമാധാന മീറ്റിംഗ്, ഒരു പീസ് മീറ്റിംഗ് ഒക്കെ സ്വിറ്റ്സർലൻഡിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് ആ മീറ്റിംഗിൽ ഇന്ത്യയും ഇന്ത്യയുടെ റെപ്രസെന്റേറ്റീവിനെ അയച്ചായിരുന്നു. അപ്പോൾ റഷ്യ പതുക്കെ അവിടെ ഒരു വലിയ വിജയം ഉണ്ടാക്കുമെന്നല്ല, എന്നാലും റഷ്യ അവിടെ നേടിയ വിജയങ്ങൾ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. അതിന്റെ കൂടെ തന്നെ അമേരിക്കൻ പ്രസിഡന്റായ ജോയ് ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ആയിരുന്നു. അടുത്ത ഇലക്ഷൻ നവംബറിൽ ഇപ്പോൾ അവിടെ ഇലക്ഷൻ വരിക. ആ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയിൽ നിന്ന് അദ്ദേഹം പിന്മാറി. അങ്ങനെ പിന്മാറുന്നതിന് മുമ്പേ തന്നെ ഇന്ത്യ മനസ്സിലാക്കിയിരുന്നു, പിന്മാറാതെ ജോയ് ബൈഡൻ അവിടെ തന്നെ തുടർന്നിരുന്നെങ്കിലും ഡൊണാൾഡ് ട്രംപ് ആയിരിക്കും നവംബറിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ആകാൻ പോണെന്ന് മുൻകൂട്ടി ഇന്ത്യ മനസ്സിലാക്കിയ കാര്യമാണ്. അപ്പോൾ അദ്ദേഹം അത്യാവശ്യം റഷ്യക്ക് അനുകൂലമായിട്ട് ചിന്തിക്കുന്ന ഒരു പ്രസിഡന്റാണ്. യുക്രൈന് കൊടുക്കുന്ന ഈ അമേരിക്ക കൊടുത്തുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക സഹായങ്ങളൊക്കെ അദ്ദേഹം സ്റ്റോപ്പ് ചെയ്യുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ യുക്രൈന് ഈ യുദ്ധം അവസാനിപ്പിക്കേണ്ടി വരും. റഷ്യൻ മേൽക്കൈയോടുകൂടിയായിരിക്കും ആ യുദ്ധം അവസാനിക്കാൻ പോകണമെന്നും ഇന്ത്യക്ക് മനസ്സിലായി. അതിനുശേഷമാണ് മോഡി റഷ്യയിലേക്ക് വിസിറ്റ് നടത്തുന്നത്. കഴിഞ്ഞ 2 വർഷമായിട്ട് റഷ്യ ഇന്ത്യ മീറ്റിംഗ് ഒന്നും നടക്കാതിരുന്നതാണ്. പക്ഷേ ഈ മീറ്റിംഗ് ഇപ്പോൾ നടക്കാൻ ഒരു കാരണം അതാണ്. ഒപ്പം മറ്റു ചില കാരണങ്ങളുമുണ്ട്. മറ്റു ചില കാരണം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇന്ത്യ പങ്കെടുക്കേണ്ട ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, SCO എന്ന് പറയുന്നൊരു മീറ്റിംഗ്, ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ എന്ന് പറയുന്നൊരു മീറ്റിംഗ്. അത് കസാക്കിസ്ഥാനിൽ വെച്ചാണ് ഇപ്പം നടന്നത്. ആ മീറ്റിംഗിൽ പുടിനും ചൈനയുടെ പ്രസിഡന്റും സി ജിൻപിങ്ങും ഒക്കെ പങ്കെടുത്തു. പക്ഷേ സി ജിൻപിങ്ങിനൊപ്പം ഒരു ഫോട്ടോ എടുക്കാൻ പോലും മോഡിക്ക് താല്പര്യമില്ല. കാര്യം ഇന്ത്യയുടെ അതിർത്തിയിൽ ചൈന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ അത്തരത്തിലാണ്. അപ്പോൾ ആ മീറ്റിംഗ് കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോഴാണ് മോഡി റഷ്യയിൽ പോകുന്നത്. അതായത് സി ജിൻപിങ്ങിനോടൊപ്പം ഒപ്പം ഇരിക്കാൻ എനിക്ക് താല്പര്യമില്ല, അതേ സമയത്ത് റഷ്യയെ ഞാൻ പിണക്കാനും റെഡിയല്ല എന്നൊരു സന്ദേശം കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ മീറ്റിംഗിൽ പങ്കെടുക്കാതെ നേരെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ആ മീറ്റിംഗിൽ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രിയായ ജയശങ്കറിനെയാണ് ഇന്ത്യ പറഞ്ഞുവിടുന്നത്. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞപ്പോൾ റഷ്യയിൽ പോയാണ് പുടിനുമായിട്ട് ഇന്ത്യ മീറ്റ് ചെയ്യാണ്. ഒപ്പം ഇന്ത്യയുടെ സെക്യൂരിറ്റി ആസ്പെക്ട് നോക്കുമ്പോൾ അമേരിക്കയോ അല്ലെങ്കിൽ മറ്റ് പാശ്ചാത്യ ശക്തികളെയോ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റൂലെന്ന് ഈ അടുത്ത കാലത്ത് ഇന്ത്യക്ക് മനസ്സിലായി. ഇന്ത്യയെ വലിയ സ്ട്രാറ്റജിക് അലൈ അല്ലെങ്കിൽ വലിയ പങ്കാളി, തന്ത്രപരമായ പങ്കാളി എന്നൊക്കെ അമേരിക്ക പറയുമ്പോഴും അമേരിക്ക ഇൻഡോ പസഫിക് മേഖലയിൽ ഇന്ത്യക്ക് ശക്തമായ പിന്തുണ നൽകും എന്ന് പറയുമ്പോഴും അതല്ല സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഇന്ത്യക്ക് മനസ്സിലായി. കാര്യം ചൈന ഇന്ത്യയുടെ വലിയൊരു എതിരാളിയാണ് എന്ന് അമേരിക്കയ്ക്ക് അറിയാം. എന്നിട്ട് പോലും അമേരിക്ക ഇപ്പോൾ ചെയ്യുന്നത് ചൈന റഷ്യയെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക, റഷ്യക്ക് ഈ യുക്രൈൻ വാറിൽ വേണ്ട സഹായങ്ങൾ ചൈന കൊടുക്കാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. അല്ലാതെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് ചൈനയെ കൊണ്ട് നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനോ അതിനു വേണ്ടിയിട്ട് ഇന്ത്യക്ക് ഉതകും എന്ന് കരുതിയ ആദ്യം ഈ ഇടയ്ക്ക് ഉണ്ടാക്കിയ ക്വാഡ് എന്ന് പറയുന്നൊരു സഖ്യം ഇന്ത്യയും ഓസ്ട്രേലിയയും ജപ്പാനും US-ഉം ചേർന്നാണ് ഉണ്ടാക്കിയത്. അതിലേക്ക് കൂടുതൽ ഫോക്കസ് ഒന്നും ചെലുത്താതെ അവർ ജപ്പാനുമായിട്ടും സൗത്ത് കൊറിയയായിട്ടും ന്യൂസിലാൻഡുമായിട്ടും കൂടുതൽ ബന്ധം ഉണ്ടാക്കാനൊക്കെയാണ് ഈ അടുത്ത കാലങ്ങളിൽ ശ്രമിച്ചത്. ഒപ്പം തന്നെ ഈ വർഷത്തിന്റെ തുടക്കത്തിൽ ക്വാഡിന്റെ ഒരു മീറ്റിംഗ് ഇന്ത്യയിൽ ഈ വർഷത്തിന്റെ അവസാനം നടക്കാൻ പോയാണ്. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ റിപ്പബ്ലിക് ഡേക്ക് ഒപ്പം തന്നെ ഡൽഹിയിൽ വെച്ച് ക്വാഡ് മീറ്റിംഗ് നടത്താനും ഒപ്പം അമേരിക്കൻ പ്രസിഡന്റ് ഉൾപ്പെടുന്ന ആൾക്കാരെ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനത്തിൽ അതിഥിയായിട്ട് കൊണ്ടുവരാനൊക്കെ ഇന്ത്യ ശ്രമിച്ചു. അന്ന് ഈ ജോയ് ബൈഡൻ ക്ഷണം നിരസിക്കുകയാണ് ചെയ്തത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യ തീവ്രവാദിയായിട്ട് കാണുന്ന പക്കാ തീവ്രവാദിയായ ഗുർപത്വന്ത് സിംഗ് പന്നൂൻ എന്ന് പറയുന്ന ഒരു ആൾ അമേരിക്കയിലുണ്ട്. അയാളെ നമ്മളുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ കൊല്ലാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഇന്ത്യക്ക് തീവ്രവാദിയായ ആളിനെ നമ്മൾ കൊല്ലാൻ ശ്രമിച്ചെങ്കിൽ പോലും അതിൽ ജസ്റ്റിഫിക്കേഷൻ ഉണ്ട്. അവർ അവരുടെ സിറ്റിസൺ ആണ് അയാളെന്ന പേരിൽ അയാളെ പ്രൊട്ടക്ട് ചെയ്യാണ്. അപ്പൊ ഇതൊക്കെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് കുറച്ച് മോശമാക്കാൻ കാരണമായി. അപ്പോൾ ഈ ഇന്ത്യയുടെ സെക്യൂരിറ്റി ആസ്പെക്ട്സ് കൺസിഡർ ചെയ്യാതെ അമേരിക്ക ചൈനയെയും ഒരു ഇൻഡയറക്ട്ലി സപ്പോർട്ട് ചെയ്യുന്നു, ഇതുപോലുള്ള തീവ്രവാദികളുടെ അവരുടെ മണ്ണിൽ വെച്ച് വാഴിക്കുന്നു. ഒപ്പം ഇന്ത്യയുടെ ഏറ്റവും സെക്യൂരിറ്റി പോയിന്റ് ഓഫ് വ്യൂ ഇന്ത്യയുടെ അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യമായ ബംഗ്ലാദേശ്, ആ ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രിയായിട്ട് തുടരേണ്ടത് ഇന്ത്യയുടെ ആവശ്യമാണ്. അപ്പോൾ ഈ ഷെയ്ഖ് ഹസീന അവിടെ ഇപ്പോൾ ഇലക്ട് ചെയ്യപ്പെട്ട് അവിടെ പുതിയ പ്രധാനമന്ത്രിയായപ്പോൾ അമേരിക്ക എടുത്ത നിലപാടെന്ന് പറയുന്നത് ഷെയ്ഖ് ഹസീന അവിടുത്തെ പ്രതിപക്ഷത്തെ ഇല്ലാതാക്കിക്കൊണ്ടാണ് അവിടെ പ്രധാനമന്ത്രിയായി വരുന്നത്, അതുകൊണ്ട് തന്നെ അവർക്കെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നതാണ്. ഇന്ത്യയുടെ ഒരു ട്രൂ ഫ്രണ്ടാണ് അമേരിക്കയെങ്കിൽ ഇന്ത്യയുടെ മറ്റൊരു ട്രൂ ഫ്രണ്ടായ ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രിക്കെതിരെ അത്തരത്തിലുള്ള നിലപാട് അമേരിക്കയ്ക്ക് എടുക്കാൻ പറ്റില്ല. അപ്പൊ ഇന്ത്യക്ക് പല അസുഖകരമായിട്ടുള്ള തീരുമാനങ്ങളും അല്ലെങ്കിൽ പ്രസ്താവനകളുമാണ് അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയത്ത് ഒരു സൈഡിൽ അവർ പറയുന്നത് ഇന്ത്യയുടെ വലിയ തന്ത്രപരമായിട്ടുള്ള പങ്കാളിയാണ്. അപ്പൊ അമേരിക്കയ്ക്ക് ഇന്ത്യക്ക് ഒരു മെസ്സേജ് കൊടുക്കണമായിരുന്നു, ഇന്ത്യക്ക് വേറെ ഓപ്ഷൻസ് ഉണ്ട്, നിങ്ങൾ മാത്രമല്ല ഇന്ത്യയുടെ മുന്നിലുള്ള ഓപ്ഷൻ എന്ന്. അത് ഇതിന്റെ ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള കാര്യം. സൈനികപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഇനി എക്കണോമിക് ആയിട്ടുള്ള ചില റീസൺസ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു പെട്രോളിയം വിൽപ്പനയുടെ കാര്യം. ഇന്ത്യയും റഷ്യയും തമ്മിൽ നടന്നിരുന്ന വ്യാപാരം വെറും $5 ബില്യൺ ആയിരുന്നു കഴിഞ്ഞ വർഷത്തിന്റെ തുടക്കം വരെ. ഇന്നത് $65 ബില്യൺ ട്രേഡായി മാറി ഇന്ത്യക്കും റഷ്യക്കും ഇടയിൽ. അതിനെ വീണ്ടും കൂടും, ഈ വർഷം തുടക്കത്തിൽ വീണ്ടും കൂടിയെന്നാണ് ഹിന്ദു പോലുള്ള ന്യൂസ് പേപ്പറുകൾ റിപ്പോർട്ട് ചെയ്തത്. അങ്ങനെ $65 ബില്യൺ കൂടാൻ കാരണം റഷ്യക്കെതിരെ ലോകത്ത് ഈ പറഞ്ഞ പ്രധാനപ്പെട്ട രാജ്യങ്ങളൊക്കെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയപ്പോൾ റഷ്യയുടെ ഓയിൽ അവർ ഇന്ത്യക്ക് വളരെ വലിയ ഡിസ്കൗണ്ടിൽ കൊടുക്കാൻ തുടങ്ങി. ഈ ഡിസ്കൗണ്ടിൽ ഓയിൽ നമ്മളിപ്പോൾ റഷ്യയുടെ കയ്യിൽ നിന്നാണ് ഇപ്പം ഏറ്റവും കൂടുതൽ വാങ്ങുന്നത്. അതായത് നമ്മളുടെ ആവശ്യത്തിന്റെ ഏതാണ്ട് 50% കൂടുതൽ റഷ്യയുടെ കയ്യിൽ നിന്നാണ് വാങ്ങുന്നത്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഇന്ത്യക്ക് $16 ബില്യൺ, അതായത് ഇന്ത്യൻ രൂപയിലേക്ക് കൺവെർട്ട് ചെയ്താൽ ഏതാണ്ട് 1.25 ലക്ഷം കോടിയോളം രൂപയാണ് ഇന്ത്യക്ക് ആ ഇനത്തിൽ ലാഭിക്കാൻ കഴിഞ്ഞത് മറ്റു രാജ്യങ്ങളിൽ നിന്ന് വാങ്ങുന്നേക്കാളും. അപ്പം അത്തരത്തിലുള്ളൊരു ലാഭം ഇന്ത്യക്ക് കിട്ടുന്നുണ്ട്. ഒപ്പം തന്നെ ഇനിയിപ്പം ഇന്ത്യയുടെ ഒരുപാട് സാധനങ്ങൾ റഷ്യയിലേക്ക് നമുക്ക് കയറ്റുമതി ചെയ്യാനും ഉടനെ തന്നെ കഴിയും. അപ്പോൾ അങ്ങനെ കഴിയുമ്പോൾ വേറൊരു പ്രശ്നം ഇതിലുണ്ട്. ഈ ട്രേഡ് നടക്കുമ്പോൾ ഡോളറിലാണ് അന്താരാഷ്ട്ര വ്യാപാരമെല്ലാം നടക്കുന്നത്. അപ്പോൾ ഡോളറിൽ വ്യാപാരം നടക്കണമെങ്കിൽ അമേരിക്കയിലെ യൂറോപ്പിലേക്ക് ബാങ്കുകൾ വിചാരിക്കണം. കാര്യം അവരാണ് ഈ ഡോളറിലേക്ക് കൺവേർഷൻ നടത്തുന്നത്. പക്ഷേ റഷ്യക്കെതിരെയുള്ള ഉപരോധങ്ങൾ മൂലം ആ കൺവേർഷൻ ഇപ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്ത്യക്ക് രൂപയിൽ ട്രേഡ് നടത്തേണ്ടി വരും. അതിനുള്ള മെക്കാനിസം വളരെ സ്ട്രോങ് ആയിട്ട് ഉണ്ടാക്കണം. അതും പ്രധാനമന്ത്രിയുടെ ഒരു ലക്ഷ്യമായിരുന്നു. അത് അവർ ഈ കഴിഞ്ഞ മീറ്റിംഗിൽ ഒരു എഗ്രിമെന്റ് ആയിട്ട് വരികയും ചെയ്തു. അടുത്ത 5-6 വർഷത്തിനകത്ത് വെച്ച് റുപ്പി റൂബിൾ ട്രേഡ് വളരെ സ്ട്രോങ് ആക്കാനുള്ള തീരുമാനം ഇതിലുണ്ടാവുന്നു. ഒപ്പം ഇന്ത്യക്ക് വേറെ ചില കാര്യങ്ങളുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ ഓയിൽ റഷ്യ നമുക്ക് വിൽക്കുന്നു, പക്ഷെ നമുക്ക് ഇങ്ങോട്ട് ഒരുപാട് പ്രോഡക്ട്സ് ഒന്നും കയറ്റുമതി ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എപ്പോഴും ആ ട്രേഡ് ഇൻ ഫേവർ ഓഫ് റഷ്യയാണ്, നമുക്ക് അനുകൂലമായിട്ടല്ല അത് സംഭവിക്കുന്നത്. അവരിങ്ങോട്ട് വിൽക്കുകയാണ്, അപ്പോൾ നമുക്ക് അങ്ങോട്ട് വിൽക്കാൻ പറ്റണം. അതിന് ചെന്നൈയിൽ നിന്ന് റഷ്യയിലെ വ്ളാഡിവോസ്റ്റോക്ക് എന്നുള്ള ഒരു തുറമുഖം വരെ, ചെന്നൈ പോർട്ടിൽ നിന്ന് വ്ളാഡിവോസ്റ്റോക്ക് പോർട്ട് വരെ നമ്മളൊരു സാമ്പത്തിക ഇടനാഴി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് റഷ്യയുമായിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതുപോലെ വേറൊരു പ്രശ്നം നമ്മൾ ചിന്തിക്കേണ്ടത്, നവംബറിൽ ഏതാണ്ട് ഉറപ്പാണ് ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിലെ പ്രസിഡന്റായിട്ട് അധികാരത്തിൽ വരും. അമേരിക്കയിൽ പ്രസിഡന്റായിട്ട് അധികാരത്തിൽ വന്നാൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ ആദ്യം ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത് ഇറാനെ ആയിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഇറാൻ പണ്ട് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുത്തിയ ഇറാനാണ്. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ശത്രു ഇറാനാണ്. അപ്പൊ ഇസ്രായേലിന്റെ വലിയ വലിയ മിത്രമാണ് ട്രംപ്. ഈ ബൈഡനെ പോലെ ഒന്നും അല്ല, ട്രംപ് കൂടുതൽ ഇസ്രായേൽ പക്ഷപാതിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇസ്രായേലിന് വേണ്ടി അദ്ദേഹം ഇറാനെ കൂടുതൽ കഷ്ടപ്പെടുത്തും, കൂടുതൽ ഉപരോധങ്ങൾ ഇറാനെതിരെ ഏർപ്പെടുത്തും. അപ്പൊ നമുക്ക് ഈ റഷ്യയിലേക്കുള്ള ആക്സസ് എന്ന് പറയുന്നത് ഇറാനിന്റെ പോർട്ടായ ചബഹാർ വഴിയാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ചബഹാർ പോർട്ടിന്റെ ഒരു ഭാഗമൊക്കെ നമ്മളാണ് ഡെവലപ്പ് ചെയ്തത്. പക്ഷേ ഭാവിയിൽ നമുക്ക് ചിലപ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരാൻ സാധ്യതയുണ്ട്. കാരണം ഈ ട്രംപിന്റെ ഉപരോധങ്ങൾ ഇറാന് മുകളിൽ മുറുകുമ്പോൾ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? റഷ്യക്ക് നോർത്ത് സീയിൽ ആർട്ടിക് റീജിയൻ വഴിയൊക്കെ വേറെ റൂട്ടുകളുണ്ട്. ആ റൂട്ടുകൾ നമുക്ക് ഉപയോഗപ്പെടുത്തി റഷ്യയിലേക്കും മറ്റ് മേഖലകളിലേക്കൊക്കെ എത്തണം. ഒപ്പം റഷ്യ ഇന്ത്യയിൽ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ട് ഒരു സമയത്ത്, അതായത് ഒരു 5-6 വർഷം മുമ്പ് നമ്മളൊക്കെ കാണുന്നുണ്ടായിരിക്കും. ഞാനൊരു തമാശ പറയാം, പലരും വിചാരിച്ചു വെച്ചേക്കുന്നത് നമ്മളെ ഈ കേരളത്തിലൊക്കെ പലയിടത്തും നയര എന്ന് പറഞ്ഞൊരു പെട്രോൾ പമ്പുണ്ട്. പലരും വിചാരിച്ചു വെച്ചത് ഏതോ നായര കൊള്ളയാണ്, അതുകൊണ്ടാണ് ഇത് നയര എന്നതിന്റെ പേര് നായര എന്നൊക്കെയാണ് പലരും ഇത് വായിക്കുന്നത്. പക്ഷെ അങ്ങനെ അല്ല. ഇതെന്ന് പറയുന്നത് റഷ്യൻ ഓയിൽ കമ്പനിയായ റോസ്നെഫ്റ്റ് എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ഓയിൽ കമ്പനികളിൽ ഒരെണ്ണമാണ് റഷ്യ ഗവൺമെന്റാണ്. ഇടയ്ക്ക് വെച്ച് ഇന്ത്യയിലെ SR oil എന്ന് പറയുന്ന കമ്പനി വലിയ കടക്കണിയിൽപ്പെട്ടപ്പോൾ ഈ റഷ്യൻ കമ്പനിയായ റോസ്നെഫ്റ്റ് SR ഓയിലിനെ വാങ്ങുകയാണ്. 80,000 കോടി കൂടുതൽ മുടക്കിയാണെന്ന് വാങ്ങിയത്. അത് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയൊരു ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് ആയിരുന്നു. ആ ഓയിൽ കമ്പനിയെ റോസ്നെഫ്റ്റ് SRനെ വാങ്ങി, SR oil എന്നാണ് അതിന്റെ പേര്, അതിന്റെ പേര് മാറ്റണം നയര എന്നുള്ള പേരാക്കിയത്. അപ്പോൾ ഏതാണ്ട് 10-20 ബില്യൺ ഡോളറാണെന്നാണ് എന്റെ ഓർമ്മ അവർ ഇൻവെസ്റ്റ് ചെയ്തത് അന്ന് ഇന്ത്യയിൽ. അപ്പോൾ അതിന് സമാനമായിട്ടുള്ള വേറെ ഇൻവെസ്റ്റ്മെന്റുകൾ റഷ്യ ഇനി ഭാവിയിൽ ഇന്ത്യയിൽ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതേപോലെ ഇന്ത്യക്ക് റഷ്യയിൽ ഒരുപാട് നിക്ഷേപമുണ്ട്. റഷ്യ ഒരുപാട് ഗ്യാസ് റിച്ചും ഓയിൽ റിച്ചും ആയിട്ടുള്ള രാജ്യമാണ്. ഇന്ത്യയുടെ ONGC ഉൾപ്പെടുന്ന ഇന്ത്യൻ ഓയിൽ കമ്പനികൾ റഷ്യയിൽ പോയി എണ്ണപ്പാടങ്ങൾ വാങ്ങുന്നുണ്ട്. അങ്ങനെ ഏതാണ്ട് $15 ബില്യൺ കഴിഞ്ഞ ഒരു 10-20 വർഷത്തിനകത്ത് വെച്ച് ഇന്ത്യൻ ഓയിൽ കമ്പനികൾ മാത്രം റഷ്യയിൽ ഇൻവെസ്റ്റ് ചെയ്തത്. ഈ ഇൻവെസ്റ്റ്മെന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാൻ ഇന്ത്യയും റഷ്യയും വളരെയധികം പ്രതിജ്ഞാബദ്ധമാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഇന്ത്യയുടെ താല്പര്യങ്ങളാണ്. ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കണമെങ്കിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ സുഹൃത്തുമായിട്ട് നമുക്ക് വീണ്ടും ബന്ധം വെക്കണം. ഒപ്പം ചൈന ഇപ്പോൾ റഷ്യ അവരുടെ ഭാഗത്ത് പൂർണ്ണമായിട്ട് നിർത്തിക്കുകയാണ്. കാര്യം റഷ്യ ഉപരോധങ്ങൾ നേരിടുന്നതുകൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയൊരു സാമ്പത്തിക ശക്തിയായ ചൈനയെ അവർക്ക് ഡിപ്പെൻഡ് ചെയ്യണം. അപ്പോൾ ഇന്ത്യ പൂർണ്ണമായിട്ട് റഷ്യയെ ഇഗ്നോർ ചെയ്ത് മുമ്പോട്ട് പോയാൽ പൂർണ്ണമായിട്ട് ചൈനയ്ക്ക് ഒപ്പം ആയിപ്പോവും റഷ്യ. അപ്പോൾ ഇന്ത്യയുടെ തന്ത്രപരമായ പങ്കാളിയായ റഷ്യ പൂർണ്ണമായിട്ട് ചൈനയുടെ ഭാഗത്താവുന്നത്, പ്രത്യേകിച്ച് ചൈന ഇന്ത്യയുടെ ശത്രുവായും കൂടി ഇരിക്കുമ്പോൾ ഇന്ത്യക്ക് തന്ത്രപരമായിട്ട് നല്ലതല്ല. അപ്പോൾ റഷ്യയെ നമ്മളെ കൂടെ കുറച്ചെങ്കിലും നിർത്തേണ്ടത് നമ്മളുടെ ആവശ്യമാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ ഡിഫൻസ് സപ്ലൈ ഏറ്റവും കൂടുതൽ വരുന്നത് റഷ്യയിൽ നിന്നാണ്. അത് യുക്രൈൻ റഷ്യ വാർ ഉണ്ടായ സമയത്ത് അതൊന്ന് കുറഞ്ഞു. കാര്യം അവർക്ക് അവരുടെ യുദ്ധത്തിന് ആയുധങ്ങൾ വേണ്ടതുകൊണ്ട് നമ്മളുടെ ഈ സ്പെയർ പാർട്സും അങ്ങനെയുള്ള സംഭവങ്ങൾ കിട്ടുന്നതിൽ ഒരു ദൗർലഭ്യം നേരിട്ടു. അതുകൊണ്ട് തന്നെ നമ്മൾ റഷ്യയിൽ നിന്ന് ഇപ്പോൾ ഈ ഇടയ്ക്ക് വാങ്ങിയ ലോകത്തിലെ ഏറ്റവും മികച്ച മിസൈൽ പ്രതിരോധ സംവിധാനമായ S-400 എന്ന് പറയുന്ന നാലെണ്ണം നമ്മൾ വാങ്ങി, രണ്ടെണ്ണം നമുക്ക് കിട്ടിയുള്ളൂ, ബാക്കി രണ്ടെണ്ണം കിട്ടാൻ ഡിലേ ആവുന്നു. ഇതെല്ലാം നമുക്ക് പരിഹരിക്കണം. ഈ പ്രശ്നങ്ങളെല്ലാം മോഡി പുടിനുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പം നമ്മളുടെ രാജ്യത്തിന്റെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഓട്ടോണമി, നമ്മളുടെ രാജ്യത്തിന്റെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള മറ്റ് താല്പര്യങ്ങൾ, ഇതെല്ലാം മുൻനിർത്തി നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ ബന്ധം വയ്ക്കും. അത് ഡിക്റ്റേറ്റ് ചെയ്യാൻ ആരാണ് ഈ അമേരിക്കയും മറ്റു രാജ്യങ്ങളൊക്കെ? അല്ലെങ്കിൽ അവർ അത്രയും നല്ല ഒരു രീതിയിൽ ഗ്ലോബൽ ഓർഡറിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നവരാവണം. ഒരു സ്ഥലത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും അവർ ശക്തമായ സപ്പോർട്ട് കൊടുക്കുന്ന അവരുടെ പ്രധാനമന്ത്രി റെഡ് കാർപ്പറ്റ് വിരിച്ചിട്ട്, ചുവന്ന പരവതാനി വിരിച്ചിട്ട് അവരെ പാർലമെന്റിൽ കൊണ്ടുവന്ന് സംസാരിപ്പിക്കുന്നു, അതിന് എണീറ്റ് എന്ന് കൈയടിക്കുന്നു. മറ്റൊരു സൈഡിൽ അത്ര മോശമായിട്ടുള്ള രീതിയിൽ അല്ലാത്തൊരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന റഷ്യ, അതിന്റെ പേരിൽ അവിടുത്തെ പ്രസിഡന്റ് തീർച്ചയായിട്ടും ഒറ്റപ്പെടുത്തേണ്ടവൻ തന്നെയാണ്. പക്ഷേ ആ ഒറ്റപ്പെടുത്തൽ രണ്ട് സൈഡിലും അതേപോലെ ഒറ്റപ്പെടുത്തണം. അതില്ലാതെ അവർക്കിഷ്ടമുള്ളവർ അവർ പുൽകുന്നു, എന്ത് തെറ്റ് കാണിച്ചാലും. അവർക്കിഷ്ടമല്ലാത്ത ആൾക്കാരുമായിട്ട് നമ്മൾ ബന്ധം വെച്ചാൽ നമ്മളെ ഡിക്റ്റേറ്റ് ചെയ്യുന്നു. അതിന് അമേരിക്ക ആരാണ്? അപ്പം അമേരിക്കയുടെ പോയി, എന്താ നേരത്തെ പറഞ്ഞ പോലെ അമേരിക്കയോട് പോയി പണി നോക്കാൻ പറയുകയാണ് നമ്മൾ വേണ്ടത്. അത് നയതന്ത്രപരമായ ഭാഷയിൽ മാന്യമായിട്ട് ഇന്ത്യ അത് അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ ആ രണ്ട് പിക്ചേഴ്സിന്റെയും കോൺട്രഡിക്ഷൻ, അതിൽ അമേരിക്ക പോലുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ കാണിക്കുന്ന വ്യക്തമായ പക്ഷപാതം, അതായിരുന്നു ഈ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത്. ഒപ്പം തന്നെ റഷ്യ എന്ന് പറയുന്ന രാജ്യം എന്തുകൊണ്ട് നമ്മളുടെ ഏറ്റവും മികച്ച സുഹൃത്താവുന്നു, ഇനിയും എന്തുകൊണ്ട് ഏറ്റവും മികച്ച സുഹൃത്തായിട്ട് മുന്നോട്ട് പോകും, റഷ്യ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഏറ്റവും ഇൻഡിസ്പെൻസിബിൾ ആയിട്ടുള്ള, അതായത് ഒഴിച്ചുകൂടാനാവാത്ത ബന്ധു അല്ലെങ്കിൽ പാർട്ട്ണറായിട്ട് ഇനിയും മുന്നോട്ട് പോകും. അത് ഏത് അമേരിക്ക വിചാരിച്ചാലും തടയാൻ പറ്റൂല എന്നുള്ള ഒരു വ്യക്തമായ സന്ദേശം നമ്മൾ ഇന്ത്യ കൊടുത്തു കഴിഞ്ഞു. അത് ഈ വീഡിയോ കൂടെ നിങ്ങളോട് പങ്കുവയ്ക്കുകയുള്ളായിരുന്നു എന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്.